അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ സ്വഹാബിമാർ പലതും ചോദിക്കുമായിരുന്നു. നബിയെ, എനിക്ക് വസ്ത്രം വേണം. ചിലർ പറയും, നബി എനിക്ക് ഭക്ഷണം വേണം. ചിലർ പറയും, നബിയെ എനിക്ക് യാത്ര പോകാൻ ഒട്ടകമില്ല, വാഹനം വേണം. എല്ലാം കൊടുക്കുമായിരുന്നു നബി. അപ്പോഴാണ് ഒരാൾ ഹബീബിനോട് ചോദിക്കുന്നത്, മഹാനായ മഹാനായ കഅബ് ഇബ്നു കഅബ് ഇബ്നു മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹു, റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമി, മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമി തങ്ങൾ ഹബീബിനോട് വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. വളരെ നിശബ്ദമായ ഒരു രാത്രിയിൽ വേണ്ടവർക്ക് വേണ്ടത് ഹബീബിനോട് ചോദിക്കാൻ പറ്റും. വമാ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ അലൈസ ഫിറാറുൽ ഖൽഖി ഇല്ലാ ഇലർ റുസുലി. പ്രവാചകന്മാരോടല്ലാതെ ആരോടാണ് അനുയായികൾക്ക് പരാതികൾ ബോധിപ്പിക്കാനുള്ളത്? തിരുനബിയോട് ദുന്യാവ് വാങ്ങിച്ചു പോകുന്ന ആളുകൾ ഉണ്ടായിരുന്ന സമയത്ത് കഅബ് മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു വന്നൊരു ചോദ്യം ചോദിച്ചു. ഹബീബിന്റെ കൂടെ തബൂക്കിലേക്ക് പോകുന്ന ഒരു രാത്രിയിൽ തങ്ങൾ ഒറ്റയ്ക്കാണ്, ഹബീബിന്റെ കൂടെ മറ്റാരുമില്ല. എന്ത് ചോദിച്ചുവോ ദുആ ചെയ്തുകൊണ്ട് കൊടുക്കാൻ കഴിയും ഹബീബിന്. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. ഹബീബേ, അങ്ങയുടെ കൂടെ സ്വർഗത്തിലിരിക്കാൻ ഒരു ഭാഗ്യം എനിക്ക് വേണം നബിയേ. ഈ തബൂക്കിലേക്കുള്ള യാത്രയിൽ അങ്ങയുടെ കൂടെ ഏതാനും നിമിഷങ്ങൾ ചെലവഴിക്കാൻ കഴിഞ്ഞ പോലെ എനിക്ക് സ്വർഗലോകത്ത് വരുമ്പോൾ അങ്ങ് ഇരിക്കുന്ന അങ്ങയുടെ കൂടെ ഇരിക്കാൻ എനിക്ക് അവസരം വേണം. അവഗൈറ ദാലിക യാ റബീഅ, റബീഅ, വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നിങ്ങൾക്ക് പൈസ വേണോ? നിങ്ങൾക്ക് സമ്പത്ത് വേണോ? വസ്ത്രം വേണോ? ഭക്ഷണം വേണോ? എന്താ ഭൗതികമായത് എന്താണ് വേണ്ടത്? കൂട്ടുകാരെല്ലാം പലതും ചോദിക്കുന്ന കൂട്ടത്തിൽ വിചിത്രമായൊരു ചോദ്യമല്ലയോ മഹാനായ റബീഅ തങ്ങളെ ചോദിക്കുന്നത്? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന അവഗൈറ ദാലിക, റബീഅ വേറെ എന്തെങ്കിലും വേണോ? നബിയെ എനിക്ക് അതുതന്നെ മതി, നബിയെ അതുതന്നെ മതി. ഖാല, നബി തങ്ങൾ പറയുന്നു, നിങ്ങൾക്കത് ലഭിക്കും. ഫഅഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്, ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് സുജൂദിന്റെ എണ്ണം വർദ്ധിക്കുന്ന റക്അത്തുകളുണ്ടായി നിങ്ങൾ എന്നെയൊന്ന് സഹായിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാർ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നത്, അന്ന് സ്വഹാബിമാർ ഭക്ഷണം കിട്ടാത്ത കാലമാണ്. ഹബീബിന് ആരെങ്കിലും വല്ല ദാനവും കൊടുക്കുമ്പോൾ, നബിയേ ഒരു കഷ്ണം എനിക്ക് തരുമോ നബിയേ, അങ്ങേക്ക് കിട്ടിയ വസ്ത്രത്തിലൊന്ന് എനിക്ക് നൽകുമോ എന്ന് ദുന്യാവിയായ ഭൗതികമായ കാര്യങ്ങൾ ചോദിച്ച് ചോദിക്കപ്പെട്ടിരുന്നൊരു കാലത്താണ് ഉദാത്തമായ ലക്ഷ്യവും കണ്ടുകൊണ്ട് ഉന്നതമായൊരു ചോദ്യം ഹബീബിനോട് ചോദിക്കുന്നത്. നബിയേ, പട്ടിണിയും പ്രയാസങ്ങളും ഞാൻ സഹിക്കാം നബിയേ, പക്ഷേ എനിക്ക് നാളെ സ്വർഗം വേണം. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നാളെ അങ്ങയുടെ കൂടെ എനിക്ക് സ്വർഗം എന്നല്ല പറ, എനിക്ക് അങ്ങയുടെ കൂടെ, ഹബീബിന്റെ കൂടെ ഇരിക്കാനുള്ള, അങ്ങയുടെ കൂടെ സ്വർഗത്തിലിരിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകണം നബിയേ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ചിന്ത ഇത്രയും ഗൗരവത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന ചിന്തകൾക്ക് പോലും പ്രതിഫലമുണ്ടെന്നല്ലേ? നമ്മൾ ആഗ്രഹിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം ഇതിനോട് ചേർത്ത് പറയുന്നു. നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണത്. ഉമർ റളിയല്ലാഹു അൻഹു സ്വഹാബിമാരെ കിട്ടിയപ്പോ അൻസ്വാരികളും മുഹാജിറുകളും ഇരിക്കുമ്പോൾ ചോദിച്ചു, തമന്നൗ, നിങ്ങളൊന്ന് ആഗ്രഹിച്ചോളൂ, ആഗ്രഹിച്ചോളൂ, അവനവന്റെ ആഗ്രഹങ്ങളൊന്ന് പറയേ. സ്വഹാബിമാര് പറഞ്ഞു, ഉമർ എന്നവരെ ഞങ്ങൾ എന്തു പറയാനാണ്? ഉമർ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറയ്, ജീവിതത്തിലെ ഒരു ആഗ്രഹം പറയ്. നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവില്ല ജീവിതത്തിൽ, ഒരു അച്ചീവ് ചെയ്യേണ്ട ഒരു ടാർഗറ്റ് ഒന്ന് പറയേ. ഒരു സ്വഹാബി പറഞ്ഞു, ഉമർ എന്നവരെ ഞാൻ ആഗ്രഹിക്കുന്നു, അതമന്ന അൻ യകൂന ലി മിൽഉ ഹാദിഹിൽ ഗുർഫതി ദഹബാ, ഈ വീട്, ഈ വീടിന്റെ റൂം നിറയെ എനിക്ക് സ്വർണം കിട്ടിയിരുന്നുവെങ്കിൽ, ഫഉൻഫിഖഹു ഫീ സബീലില്ലാ, ആ സ്വർണം മുഴുവനും അള്ളാഹുവിന്റെ വഴിയിൽ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യാൻ ആഗ്രഹമുണ്ട്. നല്ല ആഗ്രഹം അല്ലേ? നല്ലൊരു ആഗ്രഹം. അത് പറഞ്ഞപ്പോൾ മറ്റൊരു സ്വഹാബി പറയാൻ തുടങ്ങി, ഒരു വീട് നിറയെ വീട് നിറയെ പവിഴവും മുത്തുകളും കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവയുടെ മൂല്യം എത്രയോ അതിനു സമാനമായ ദാനങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വേറെ ഒരാൾ പറഞ്ഞു, അടിമകളുള്ള കാലമാണെന്ന്, ഒരുപാട് അടിമകളെ എനിക്ക് ലഭിക്കുമെങ്കിൽ അവരെ ഓരോരുത്തരെയായി അള്ളാഹുവിന് വേണ്ടി ഫ്രീഡം നൽകിയിട്ട് സ്വാതന്ത്ര്യം കൊടുത്ത് പറഞ്ഞയക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇന്ന മിൻ ഉമ്മതി ലമുഹദ്ദസീന വമുകല്ലമീൻ, അല്ലാഹു തആലയിൽ നിന്ന് നേരിട്ട് വിവരം ലഭിക്കുന്ന വിധത്തിൽ ഇൽഹാമിന്റെ വിവരം ലഭിക്കുന്ന മുഹദ്ദസീങ്ങൾ എന്റെ ഉമ്മത്തിലുണ്ടെങ്കിൽ മിൻഹും ഉമർ ഇബ്നുൽ ഖത്താബ്, അത് ഉമർ ഇബ്നുൽ ഖത്താബാണ് എന്റെ ഉമ്മത്തിലുള്ള മുഹദ്ദസുൻ മുകല്ലമുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നത്തെ സ്വഹാബികളിലുള്ള ഉമർ തങ്ങളെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അകക്കണ്ണുകൾക്ക് നല്ല കാഴ്ചയാണ്. മഹാൻ പറഞ്ഞു, നിങ്ങളെ കണ്ട പോലെ സ്വർണവും വെള്ളിയും അടിമകളൊന്നുമല്ല ഈ ഉമർ ആഗ്രഹിക്കുന്നത്. അതമന്ന, ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്, അൻ യകൂന ലീ മിൽഉ ഹാദിഹിൽ ഗുർഫ, ഈ വീടിന്റെ ഈ റൂം നിറയെ, കഅംസാലി അബി ഉബൈദ ومعاذ بن جبل ومصعب بن عمير وسالم مولى أبي حذيفة. അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ മൗലയായ ഖാദിമായിരുന്ന സാലിം എന്നവരെ പോലെ മുആദ് ഇബ്നു ജബൽ എന്ന ആലിമീങ്ങളുടെ നേതാവായ സ്വഹാബി എന്ന് നബി തങ്ങൾ പറഞ്ഞ സയ്യിദുൽ ഉലമാഇ വസാബിഖുഹും ഇലൽ ജന്ന, മുപ്പത്തിനാലാമത്തെ വയസ്സിൽ വഫാത്തായ മുആദ് ഇബ്നു ജബലിനെ പോലെയുള്ള മഹാനായ അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് തങ്ങളെ പോലെയുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ ഈ റൂം നിറയെ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ഫഅസ്തഅമിലഹും ഫീ അള്ളാഹുവിന്റെ വഴിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നല്ല പ്രവർത്തകന്മാരെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ദീർഘവീക്ഷണം ചെയ്ത മഹാനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പൈസക്കപ്പുറം പൈസയുണ്ടായിട്ട് പ്രവർത്തിക്കാൻ ആളില്ലെങ്കിൽ എന്ത് നടക്കും? നമുക്ക് സംഭാവന ചെയ്യാൻ നമ്മുടെ ഖാഫിലയുടെ പ്രവർത്തകന്മാർ, നമ്മുടെ വിഖായയുടെ വളണ്ടിയർമാർ, നമ്മുടെ നാടുകളിൽ ഓണം കേറാ മൂലകളിലേക്ക് പോലും ചെന്നിട്ട് നമ്മുടെ പ്രളയക്കെടുതികളുണ്ടായ നേരത്ത് സഹായം എത്തിച്ചു കൊടുക്കാനുള്ള പ്രവർത്തകർ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ തെക്ക് മുതൽ വടക്കേ ജില്ലകൾ മുഴുവൻ, തെക്കൻ ജില്ലകളിലേക്ക് പോലും ഇവിടെ നിന്ന് ആളുകൾ ചെന്നിട്ട് നമ്മുടെ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാരായ വിഖായുടെ വളണ്ടിയർമാർ വെള്ളവും വെള്ളക്കെട്ടുകൾ നീന്തിക്കടന്ന് ദുരന്തമനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ജാതിയും മതവും നോക്കാതെ സഹായം എത്തിച്ചു കൊടുക്കാൻ സന്നദ്ധത കാണിച്ചത് എഞ്ചിനീയറിംഗിനും മെഡിസിനും പഠിക്കുന്ന വിദ്യാർത്ഥികൾ അടക്കമുണ്ട് നമ്മുടെ വിഖായ വളണ്ടിയർമാരിൽ എന്നാലോചിക്കണം. ആ പ്രവർത്തകന്മാരെയാണ് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൊതിച്ചു പോകുന്നത്. ഇൽമ് അല്ലാഹുവിന്റെ ദീനിന് പണിയെടുക്കാൻ കഴിയുന്ന അസ്തഅമിലുഹും ഫീ ത്വാഅത്തില്ലാഹ്. എന്റെ ആഗ്രഹം ഒരുപാട് പണം കിട്ടണം എന്നല്ല, എന്റെ ആഗ്രഹം അബൂ ഉബൈദയെ പോലെയുള്ള ആളുകൾ, മുആദ് ഇബ്നു ജബലിനെ പോലെയുള്ള ആളുകൾ, മഹാനായ സാലിം മൗലാ അബി ഹുദൈഫ, അബൂ ഹുദൈഫ തങ്ങളുടെ മൗലയായ സാലിം തങ്ങളെ പോലെയുള്ള ആളുകൾ, ഉബൈ ഇബ്നു കഅബിൻ സയ്യിദുൽ ഖുറാ ഉബൈ ഇബ്നു കഅബ് തങ്ങളെ പോലെയുള്ള ആളുകൾ, ഈ ഉമ്മത്തിന് വേണ്ടി അധ്വാനിക്കാൻ കഴിയുന്ന പ്രവർത്തകരെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. അതാണ് എന്റെ ആഗ്രഹമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉന്നതമായ ചിന്തകൾ, ഉയർന്ന ചിന്തകൾ, ഉദാത്തമായ മാതൃകകൾ നമ്മുടെ വിഷയം ആ വഴിക്കാണ് നീങ്ങുന്നത്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നല്ല ചിന്തകൾക്ക് പോലും പ്രതിഫലമുണ്ട്, നല്ല ഒരു വിചാരത്തിന് പ്രതിഫലമുണ്ട്, നല്ല ഒരു ആഗ്രഹത്തിന് അല്ലാഹു കൂലി നൽകും, അത് നടന്നില്ലെങ്കിൽ പോലും. മൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹാ, ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസല്ലയോ അത്. ആരെങ്കിലും ഒരാൾ ഒരു നന്മ ചെയ്യാൻ ആഗ്രഹിക്കുകയും ഫലം യഅമൽഹാ, അത് ചെയ്യാൻ കഴിയാതെ പോവുകയും ചെയ്താൽ കതബഹല്ലാഹു ഇൻദഹു ഹസനതൻ കാമില, ഒരു പരിപൂർണമായ നന്മയായി അല്ലാഹു അത് സ്വീകരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ആഗ്രഹിക്കുകയാണ് തന്റെ കച്ചവടത്തിന്റെ വലിയൊരു ഭാഗം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കുമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചു, ചെയ്യാൻ കഴിഞ്ഞില്ല. ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആ നീയത്ത് ചെയ്തതിന് അള്ളാഹു ആ കർമ്മം ചെയ്തതുപോലെയുള്ള കൂലി കൊടുക്കുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തകൾക്ക് കൂലിയുണ്ട്.